വീട് വാർക്ക എന്ന് പറയുന്നത് എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്നെനിക്കറിയാം. ഓരോ ചെറിയ കാര്യങ്ങളിലും വലിയ ശ്രദ്ധ വേണ്ട ഒരു ഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ വാർക്ക എന്ന് പറയുന്ന ആ ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. വീടിൻ്റെ വാർക്ക എത്തുന്നത് വരെയുള്ള പണികളെക്കുറിച്ചുള്ള വിവിധ വീഡിയോകൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ നിന്ന് അത് നമുക്ക് കാണാവുന്നതാണ്. വീട് വാർക്കുമ്പോൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രൂപത്തിൽ ഷെയർ ചെയ്യാനാണ് ഈ വീഡിയോയിൽ ശ്രമിക്കുന്നത്. വീടിൻ്റെ വാർക്ക അല്ലെങ്കിൽ സ്ലാബ് കോൺക്രീറ്റിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ലെങ്കിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ക്വാളിറ്റി പ്രൊഡക്ട്സ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. സിമൻറ്റ്, കമ്പി, മെറ്റൽ, മണൽ ഏതായിരുന്നാലും ഏറ്റവും നല്ലത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ സിമൻറ്റിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിമൻറ്റ് നമുക്ക് കോൺക്രീറ്റിങ്ങിന് വേണ്ടിയിട്ടൊക്കെ സ്പെഷ്യൽ സിമൻറ്റുകൾ ഇറങ്ങുന്നുണ്ട്. അൾട്രാടെക്കും രാംകോയും ACCയും ഒക്കെ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യൽ സിമെൻറ്റുകൾ ഇറക്കുന്നുണ്ട്. ഈ സിമെൻറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണമെങ്കിൽ അതിൻ്റെ ഒരു മറ്റൊരു നെഗറ്റീവ് സൈഡായിട്ട് കൂടി പറയാൻ പറ്റും. അതായത് ഒന്ന് ഫാസ്റ്റ് സെറ്റിംഗ് ആണ്. അപ്പോൾ ഈ ഫാസ്റ്റ് സെറ്റിംഗ് ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുള്ള സമയത്തൊക്കെ ഈ സിമെൻറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് പോകുന്നൊപ്പം തന്നെ ആ കഴിഞ്ഞു പോയ ഭാഗങ്ങളിൽ ചെറിയ ചെറിയ ക്രാക്സ് അപ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ ഗ്രൗട്ടും അല്ലെങ്കിൽ വെള്ളവും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്ത് നമ്മളത് അപ്പം തന്നെ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടി വരും. അപ്പോൾ സിമെൻറ്റിൻ്റെ കാര്യത്തിൽ ഏത് സിമെൻറ്റാണ് ഉപയോഗിക്കുന്നതെങ്കിലും നല്ല കമ്പനിയുടെ നല്ല സിമെൻറ്റ് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ രണ്ടാമത്തെ കാര്യം കമ്പിയാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് കമ്പനികളുടെ വിവിധ ഇനം കമ്പികൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ കമ്പി ഏത് കമ്പനിയുടെ ഉപയോഗിച്ചാലും 500D എന്ന ക്വാളിറ്റി ഉള്ള, അത് കമ്പിയിൽ തന്നെ എഴുതി വെച്ചേക്കുന്ന, അതായത് പലതിലും ചിലത് ടാഗിലൊക്കെ തൂക്കിയിട്ടിട്ട് 500D എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. അതല്ല, കമ്പിയിൽ തന്നെ 500D എന്ന് എഴുതിയിട്ടുള്ള കമ്പി വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ കമ്പിയുടെയും സിമെൻറ്റിൻ്റെ കാര്യത്തിൽ ആ ക്വാളിറ്റി നമ്മൾ നിർബന്ധമായിട്ടും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മെറ്റിലും മണലൊക്കെയുള്ള കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അതും ക്വാളിറ്റി ഉള്ളത് എടുക്കുക എന്നുള്ളതിൻ്റെ ഒപ്പം തന്നെ അതിൽ മറ്റെന്തെങ്കിലും പാർട്ടിക്കിൾസ്, ചിലപ്പോൾ എന്തെങ്കിലും മറ്റ് വേസ്റ്റ് സാധനങ്ങളോ പേപ്പറിൻ്റെ കഷ്ണങ്ങളോ മറ്റ് കരിയിലകളോ അങ്ങനെ പല ഐറ്റംസ് ഇതിൻ്റെ അകത്ത് വന്ന് പെടാൻ സാധ്യതയുണ്ട്. അതൊന്നുമില്ലാതെ വളരെ നല്ല രീതിയിൽ അതിനെ എടുക്കാൻ ശ്രമിക്കുക. മണ്ണിലൊക്കെ ഇട്ട മണലൊക്കെ ആണെങ്കിൽ അത് മണ്ണോട് കൂടി എടുക്കാതെ മുകളിൽ നിന്നുള്ളത് മാത്രം എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഇനി അടുത്ത കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇലക്ട്രീഷ്യനുമായി ബന്ധപ്പെട്ട് ഇലക്ട്രിക്കൽ വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇലക്ട്രിക്കൽ പൈപ്പ്സ് എല്ലാം ഇലക്ട്രീഷ്യനെ വിളിച്ച് കൃത്യമായി നമ്മളുടെ ഈ കമ്പികൾ ഇടുന്നൊപ്പം തന്നെ പൈപ്പിൻ്റെ കാര്യവും കൃത്യമായി ചെയ്തു പോകണം. അപ്പോൾ ഈ പൈപ്പ് ഇടുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് കോൺക്രീറ്റിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള പൈപ്പുകളാണ്. നമ്മളുടെ ഫാനുകൾക്ക് വേണ്ടിയിട്ടോ ലൈറ്റുകൾക്ക് വേണ്ടിയിട്ടോ ഒക്കെ ആയിരിക്കാം. അപ്പോൾ ഈ പൈപ്പുകൾ ക്വാളിറ്റി ഉള്ളതായിരിക്കണം. അതായത് HD pipes ആയിരിക്കണം. അതിൽ ഈ HD pipes തന്നെ ഹെവി എന്നും ലൈറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതനുസരിച്ച് അതിൻ്റെ തിക്നെസ് വ്യത്യാസം വരും, അതിൻ്റെ ബലം കൂടുതലും കുറയുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് HD പൈപ്സിൻ്റെ ഹെവി പൈപ്സ് തന്നെ കോൺക്രീറ്റിൻ്റെ ഉള്ളിൽ ഇടാൻ ശ്രമിക്കുക. ഇപ്പോൾ അതിൻ്റെ നമ്മൾ വെറുതെ പോയി പൈപ്പ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ഇതിൻ്റെ കുറഞ്ഞ പൈപ്പുകളുമുണ്ട്. അതായത് സാധാരണ ഒരു പൈപ്പിന് 40 രൂപയാണ് ആവുന്നതെന്നുണ്ടെങ്കിൽ HD പൈപ്സിന് 80 രൂപയാവും. എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഡബിൾ റേറ്റ് വരും. അപ്പോൾ എന്തായിരുന്നാലും ഈ കാര്യത്തിൽ അവിടെ നമ്മൾ പിശുക്ക് കാണിക്കാൻ പോകണ്ട, കോൺക്രീറ്റിൻ്റെ ഉള്ളിൽ ഇടാനുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ പിന്നീട് ഇരട്ടി തലവേദനകളുണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. കുറഞ്ഞ പൈപ്പുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പൈപ്പുകൾ തന്നെ ദ്രവിച്ചു പോകാനും ഈ കോൺക്രീറ്റിങ് നടക്കുന്ന സമയത്ത് തന്നെ പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് HD പൈപ്പുകൾ അതും ഹെവി തന്നെ ഇടാൻ പറ്റുമെങ്കിൽ ശ്രമിക്കുക. ഇനിയിപ്പോൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ചിലവ് കുറയ്ക്കണമെന്നാണെങ്കിൽ ഹെവി ഇല്ലെങ്കിൽ ലൈറ്റെങ്കിലും വാങ്ങിച്ചിടാൻ ശ്രമിക്കുക. അപ്പോൾ ഇലക്ട്രിക്കൽ പൈപ്പ്സ് കൃത്യമായിട്ട് ഇലക്ട്രീഷ്യനെ വിളിച്ച് ഇടുക എന്നുള്ളതാണ് അടുത്ത കാര്യം. അതുപോലെ തന്നെ നമ്മൾ ഈ സീലിങ്ങിൽ തന്നെ, അതായത് ഈ കോൺക്രീറ്റിൽ തന്നെ നമ്മൾ സ്ലാബിൻ്റെ അടിയിലായിട്ട് നമ്മൾ ലൈറ്റ്സ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പോയിൻറ്റ്സും അതിനുള്ള ബോക്സുകളും അതിൻ്റെ ഒപ്പം തന്നെ ചെയ്തിടുക. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾ എക്സ്ട്രാ സീലിംഗ് ഫോൾ സീലിംഗ് കൊടുത്തതിന് ശേഷമാണ് ലൈറ്റ് ഇടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ബോധർ ചെയ്യേണ്ട. ഇനി അതല്ല, ഇപ്പോൾ പല ആളുകളും നമ്മളുടെ ഈ സ്ലാബിൽ തന്നെ, സ്ലാബിൻ്റെ താഴെ തന്നെ ലൈറ്റുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ലൈറ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പോയിൻറ്റ്സും അതിൻ്റെ ബോക്സുകളും അവിടെ LED പിടിപ്പിക്കാനുള്ള ബോക്സുകളും കൊടുക്കുക എന്നുള്ളതാണ് അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ ഈ സ്ലാബിൽ തന്നെ നമ്മൾ ലൈറ്റുകൾ കൊടുക്കുന്ന സമയത്ത് അതിലേറ്റവും ഈ ചെറിയ LEDകൾ, നമ്മൾ ചെറിയ ഭംഗിക്ക് വേണ്ടി കൊടുക്കുന്ന ചെറിയ 3 വാട്ട്സിൻ്റെയൊക്കെ LEDകൾ കൊടുക്കാറുണ്ട്. ആ LEDകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും ജംഗ്ഷൻ ബോക്സുകൾ ഇതിൻ്റെ അകത്ത് വയ്ക്കാറുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കനം കുറഞ്ഞ ജംഗ്ഷൻ ബോക്സുകൾ കൊടുക്കാൻ ശ്രമിക്കുക. 3 ഇഞ്ചിൻ്റെയൊക്കെ ജംഗ്ഷൻ ബോക്സുകളുണ്ട്, അതൊരിക്കലും കൊടുക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാർക്കയ്ക്ക് പലപ്പോഴും 4 ഇഞ്ചോ 5 ഇഞ്ചോ ഒക്കെ കനം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ 3 ഇഞ്ച് കനത്തിലുള്ള ജംഗ്ഷൻ ബോക്സുകളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാർക്കയുടെ ആ സ്ഥലത്തുള്ള തിക്നെസ് തീരെ കുറഞ്ഞു പോവുകയും പിന്നീട് അവിടെ ലീക്കും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ജംഗ്ഷൻ ബോക്സുകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ ഏറ്റവും കനം കുറഞ്ഞ ജംഗ്ഷൻ ബോക്സുകൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യമെന്ന് പറയുന്നത് ഹുക്സാണ്. നമുക്ക് ഫാൻ കൊടുക്കാൻ വേണ്ടിയിട്ടോ ഇനി അതല്ല എങ്കിൽ കുട്ടികളൊക്കെ ഉള്ള വീടുകൾക്ക് വേണ്ടിയിട്ട് തൊട്ടിൽ തൂക്കാൻ വേണ്ടിയിട്ടൊക്കെ പലപ്പോഴും ഹുക്കുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഹുക്സ് ഈ സമയത്ത് തന്നെ നമുക്ക് റെഡിലി അവൈലബിൾ ആണ്. അത് തുരുമ്പെടുക്കില്ലാത്ത സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹുക്കുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആ ഹുക്കുകൾ കൊടുക്കുക. അതിൽ ഈ ക്രാഡലിൻ്റെയൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ റൂമിൽ എവിടെയാണ് നമ്മൾ കട്ടിലിടാൻ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ഉള്ളത് കൃത്യമായി അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പൊസിഷൻ നോക്കിയിട്ട് ഈ ക്രാഡലിന് വേണ്ടിയിട്ടുള്ള ഹുക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് വളരെ ഉപയോഗപ്രദമാകും. ഇതൊന്നും ശ്രദ്ധിക്കാതെ പലപ്പോഴും ചെയ്യുകയും അവസാനം ഈ ക്രാഡിൽ തൂക്കുന്ന സമയത്തൊരിക്കലും അതിന് ആപ്റ്റായ സ്ഥലത്തായിരിക്കില്ല ഹുക്ക്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായി എവിടെയാണ് കട്ടിലിടാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കറിയാമെങ്കിൽ അതിനനുസരിച്ചുള്ള പൊസിഷനിൽ ഈ ക്രാഡിലിൻ്റെ ഹുക്ക് കൊടുക്കാൻ ശ്രമിക്കുക. എന്തായിരുന്നാലും ഫാനിനും ക്രാഡിലിനും ഇനി അതെല്ലാം മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് എവിടെയെങ്കിലും ഹുക്കുകൾ കൊടുക്കാനുണ്ടെങ്കിൽ ആ ഹുക്കുകൾ കൂടി ഈ ഘട്ടത്തിൽ പിടിപ്പിക്കുക ശ്രദ്ധിക്കുക. അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, വീടിന് രണ്ടാം നിലയുണ്ടെങ്കിൽ രണ്ടാം നിലയിൽ ടോയ്ലറ്റുകൾ, ബാത്റൂമുകൾ വരുന്ന ഭാഗത്ത് വാർക്ക കുറച്ച് താഴ്ത്തി വേണം വാർക്കാനായിട്ട്. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടാം നില പണിയാൻ പ്ലാനില്ല, പിന്നീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനുള്ള പ്ലാൻ കൃത്യമായിട്ടുണ്ടാവുകയും ടോയ്ലറ്റ് വരുന്ന ഭാഗം വാർക്ക താഴ്ത്തി കൊടുക്കുകയും ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ അടുത്തതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വീടിൻ്റെ എലിവേഷൻ. നമ്മൾ വീടിനെ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാക്കി പല രീതിയിലുള്ള ഡിസൈൻസൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ വാർക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ എലിവേഷൻ അനുസരിച്ചായിരിക്കണം വാർക്കയിൽ ചില ഭാഗത്ത് ഭിത്തിയിൽ നിന്ന് പലയിടത്തും 8 ഇഞ്ചോ 9 ഇഞ്ചൊക്കെ പുറത്തേക്ക് തള്ളി വാർക്ക നിൽപ്പുണ്ടാവും. അപ്പോൾ നമ്മളുടെ ഫ്രണ്ടിലേക്ക് എലിവേഷനിൽ ബാധിക്കുന്ന രൂപത്തിൽ അത്തരം തള്ളലുകൾ ഉണ്ടാവരുത്. അപ്പോൾ സൈഡുകളിലൊക്കെ നമ്മൾ 8 ഇഞ്ചോ 9 ഇഞ്ചൊക്കെ വാർക്ക ഭിത്തി കഴിഞ്ഞ് പുറത്തേക്ക് തള്ളൽ കൊടുക്കും. പക്ഷേ ഫ്രണ്ടിൽ ഡിസൈനുകൾക്കനുസരിച്ച് മാത്രമേ വാർക്ക മുന്നോട്ട് തള്ളാവുള്ളൂ. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും പല വീടുകളിലും ഡിസൈൻ ചെയ്യുന്ന സമയത്ത് വാർക്ക ഫ്രണ്ടിലേക്ക് തള്ളി നിൽക്കുകയും അത് രണ്ടാമത് കട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് എലിവേഷൻ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ചായിരിക്കണം, വീടിൻ്റെ പുറത്തെ ഡിസൈൻ അനുസരിച്ചായിട്ടായിരിക്കണം നമ്മൾ വാർക്ക എവിടെയെല്ലാം പുറത്തേക്ക് തള്ളണം, എവിടെ തള്ളണ്ട എന്ന് തീരുമാനിക്കേണ്ടത്. അതുപോലെ പുറകിലോ സൈഡുകളിലോ എവിടെയെങ്കിലും പുറത്തേക്കൊക്കെ സ്റ്റെപ്പ് വരുന്ന സ്ഥലത്ത് വാർക്ക കുറച്ച് കൂടുതലായി പുറത്തേക്ക് തള്ളിയിട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ഈ സ്റ്റെപ്പിലേക്കൊക്കെ മഴ പെയ്യുമ്പോൾ വെള്ളം ചാടുന്നതിൻ്റെ അളവ് കുറയ്ക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ പിന്നീട് അവിടെ ഷീറ്റൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ വാർക്കുന്ന സമയത്ത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റെപ്പ് വരുന്ന പുറത്തെ സൈഡുകളിലോ പുറവശത്തൊക്കെ വരുന്ന സ്റ്റെപ്പിൽ വരുന്നിടത്ത് വേണമെങ്കിൽ ഈ വാർക്ക കുറച്ച് പുറത്തേക്ക് തള്ളി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഈ വാർക്ക തുടങ്ങിക്കഴിഞ്ഞാൽ, നമ്മൾ കോൺക്രീറ്റിങ് തുടങ്ങിക്കഴിഞ്ഞാൽ, അത് രാവിലെ പലപ്പോഴും 6:30 7 മണിക്കൊക്കെ തുടങ്ങും. അത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പണി തീരുന്നിടം വരെ ഇതിനൊരു സ്റ്റോപ്പ്, ഒരു ബ്രേക്ക് ഉണ്ടാവുന്ന സാഹചര്യമില്ലാത്ത രീതിയിലെല്ലാം സെറ്റാക്കി വെക്കണം എന്നുള്ളതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിശക്തമായ മഴ പെയ്യുന്ന സമയത്ത് വാർക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഹെവി റെയിൻ ഉള്ള സമയങ്ങളിൽ അത് ഒഴിവാക്കുക. ഇനി അതുപോലെ തന്നെ നമ്മൾ വാർക്കുന്നു, പകുതി സമയത്ത് വലിയ മഴ പെയ്യുന്നു, നമുക്കതിനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ പടുതയോ അങ്ങനെയുള്ള ഒന്നും കൊണ്ടുവന്ന് വെച്ചിട്ടില്ല, അങ്ങനെ നമ്മളുടെ വാർക്ക ഇടയ്ക്ക് നിന്ന് പോകുന്ന സാഹചര്യം ഉണ്ടാവരുത്. അതുപോലെ കരണ്ട്, വെള്ളം, അല്ലെങ്കിൽ സിമൻറ്റ്, മെറ്റിൽ, മണൽ, ഇങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ തീർന്നു പോവുക, മെഷീൻ കംപ്ലയിൻസ് ആവുക, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് ഈ വാർക്കയ്ക്ക് ഇടയ്ക്ക് തടസ്സം വരുന്ന സാഹചര്യങ്ങളുണ്ടാവാം. പക്ഷേ അതൊന്നും ഉണ്ടാവാതിരിക്കാനും ഏതെങ്കിലും രീതിയിൽ ഇത്തരം തടസ്സങ്ങളുണ്ടായാൽ അതിനെന്താണ് അടുത്ത സ്റ്റെപ്പ് എന്നുള്ള ഒരു സെക്കൻഡ് ഓപ്ഷനും കൂടി നിർബന്ധമായിട്ടും കരുതിയിട്ടുണ്ടാവണം. എന്തായിരുന്നാലും കോൺക്രീറ്റിംഗ് തുടങ്ങി തീരുന്നിടം വരെ അതിനിടയിൽ ബ്രേക്കുകൾ, സ്റ്റോപ്പുകൾ, നിർത്തലുകൾ ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് വച്ചിട്ടുണ്ടാകണം. അതുപോലെ നമ്മൾ വാർക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ തട്ടിന് മുകളിൽ, അതായത് നമ്മൾ തട്ടൊക്കെ അടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ പല രീതിയിലുള്ള വേസ്റ്റ് പാർട്ടിക്കിൾസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ കമ്പി കെട്ടിയതിൻ്റെ കമ്പിയുടെ ചെറിയ കഷ്ണങ്ങളാകാം, പേപ്പർ കഷ്ണങ്ങളാകാം, അല്ലെങ്കിൽ പണിതുകൊണ്ടിരിക്കുന്ന ആളുകളിട്ട എന്തെങ്കിലും സാധനങ്ങളാവാം, എന്തെങ്കിലും പ്ലാസ്റ്റിക് കവറുകളാവാം, അങ്ങനെ പല രീതിയിലുള്ള വേസ്റ്റ് സാധനങ്ങൾ അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ടും അത് എല്ലാം ക്ലീൻ ചെയ്യുകയും ഒന്നും യാതൊരുവിധ വേസ്റ്റും അതിൻ്റെ മുകളിലില്ല എന്ന് നമ്മൾ ഈ തട്ടിൻ്റെ മുകളിൽ കയറി എല്ലാ സ്ഥലവും നമ്മൾ തന്നെ കൃത്യമായി ഒന്ന് പരിശോധിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യമാണ് നമ്മളുടെ ജാക്കിയും സ്പാനും എല്ലാം എങ്ങനെ ഉണ്ടാകും, അതെല്ലാം കൃത്യമായി അവിടെ നിൽപ്പുണ്ടെന്നും എല്ലാം സ്ട്രോങ് ആണെന്നും എല്ലാം മുറുക്കിയിട്ടുണ്ടെന്നും ടൈറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഒന്ന് ഉറപ്പാക്കാൻ ശ്രമിക്കുക. അടുത്തായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ തട്ടുകൾക്കിടയിലൂടെ ചെറിയ ഗ്യാപ്പുകളൊക്കെ ഉണ്ടാകാം. അങ്ങനെ ഗ്യാപ്പുകളുണ്ടെങ്കിൽ ആ ഗ്യാപ്പുകൾ പേപ്പറുകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ അങ്ങനത്തെ ഗ്യാപ്പ് ഫില്ലിംഗ് ടേപ്സൊക്കെ ഉപയോഗിച്ചിട്ട് അത്തരം ഗ്യാപ്പുകൾ എപ്പോഴും അടച്ചു വയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എങ്കിൽ അതിനുള്ള ടാർപോളിൻ അല്ലെങ്കിൽ വാർക്കപ്പടുത എന്നൊക്കെ പറയുന്ന പടുത നമ്മൾ എടുത്ത് വച്ചേക്കുക. ഇനി മഴ പെയ്തതിന് ശേഷം അതിന് വേണ്ടി ഓടാൻ പോവാതിരിക്കുക. മഴ പെയ്യാൻ ഏതെങ്കിലും ഒരു ചെറിയ സാധ്യതയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന പടുത എടുത്ത് നേരത്തെ തന്നെ വച്ചിട്ടുണ്ടായിരിക്കണം. അതുപോലെ ഈ കോൺക്രീറ്റിങ് തുടങ്ങിക്കഴിഞ്ഞ് ഭയങ്കരമായ ചൂടാണെങ്കിൽ, ശക്തമായ ചൂടാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതിൽ ചെറിയ ക്രാക്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കോൺക്രീറ്റിൽ ക്രാക്സ് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഗ്രൗട്ടോ അല്ലെങ്കിൽ വെള്ളമൊക്കെ ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തും ഈ ചണച്ചാക്ക് നനച്ച് ഇട്ടൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അവിടെ ആ നനവ് നിലനിർത്തണം. വാർക്ക നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ വൈബ്രേറ്റർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഇത് കോമ്പാക്റ്റ് ചെയ്യുന്നുണ്ട് എന്നൊന്ന് ഉറപ്പാക്കുക. അതുപോലെ ഈ കോൺക്രീറ്റുമായിട്ട് പണിക്കാരെല്ലാം ഇതിൻ്റെ മുകളിലൂടെ നടക്കുന്ന സമയത്ത് നമ്മൾ വയറിങ്ങിന് വേണ്ടിയിട്ടിട്ടിരിക്കുന്ന പൈപ്പിൻ്റെ ജോയിൻസ് ഊരിപ്പോകാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഡിസ്ലൊക്കേറ്റ് ആവാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അവർ നടക്കുന്നതിൻ്റെ പുറകെ തന്നെ നമ്മളും ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ശ്രദ്ധിക്കുക, ഈ പൈപ്പ് ഊരിപ്പോകുന്നുണ്ടോ, അതെവിടെ നിന്നെങ്കിലും പൊസിഷൻ മാറി പോകുന്നുണ്ടോ എന്നുകൂടി ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. അതുപോലെ കോൺക്രീറ്റിംഗ് നടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ താഴെ തട്ടിന് താഴെ ചെന്ന് എല്ലായിടത്തും നോക്കുകയും ഗ്രൗട്ട് ഒരിടത്തും ലീക്കാവുന്നില്ല എന്ന് ഉറപ്പാക്കാനും ശ്രമിക്കുക. അതുപോലെ ജാക്കിയും സ്പാനും എല്ലാം കൃത്യമായി ഫങ്ഷൻ ചെയ്യുന്നു എന്നും കൂടി ഉറപ്പാക്കാൻ ശ്രമിക്കുക.
ഇനി ഞാൻ ഈ പറയുന്ന കാര്യം എത്രമാത്രം പ്രാക്ടിക്കലാണെന്നറിയില്ല, പക്ഷേ നടക്കുവാണെങ്കിൽ നല്ലതാണ് എന്നാണ് പൊതുവേ പറയുന്ന അഭിപ്രായം. അതായത് നമ്മൾ രണ്ടാം നില പണിയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ കോൺക്രീറ്റിൻ്റെ സ്ലാബിൻ്റെ മുകളിൽ നമുക്ക് പിന്നീട് പ്ലാസ്റ്ററിങ് നടത്തേണ്ടി വരും, തേക്കേണ്ടി വരും. അപ്പോൾ പലപ്പോഴും ഈ കോൺക്രീറ്റ് ഉണങ്ങിയതിന് ശേഷം നമ്മൾ എത്രമാത്രം നല്ലപോലെ പ്ലാസ്റ്ററിങ് നടത്താൻ ശ്രമിച്ചാലും ആ കോൺക്രീറ്റിങ്ങിന് മുകളിലുള്ള പ്ലാസ്റ്ററിങ് പലപ്പോഴും ഇളകിപ്പോകുന്നൊരു പ്രശ്നമുണ്ട്. അതിനേറ്റവും നല്ല പരിഹാരമായി പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ സ്ലാബ് കോൺക്രീറ്റിംഗ് നടക്കുന്ന ദിവസം തന്നെ എവിടെയാണ് എങ്ങോട്ടാണ് നമ്മൾ വെള്ളം പുറത്തേക്ക് പോകേണ്ട പൈപ്പ് എന്നെല്ലാം ആദ്യമേ മനസ്സിലാക്കി വെച്ചതിന് ശേഷം അന്ന് തന്നെ പറ്റിയാൽ പ്ലാസ്റ്ററിങ്ങും കൂടി നടത്തിവിട്ടാൽ ആ പ്ലാസ്റ്ററിങ് ഒരിക്കലും ഇളകില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാനുള്ള സാഹചര്യം പലപ്പോഴും ഉണ്ടാവാറില്ല. കാരണം നമ്മൾ രാവിലെ ഇത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരമാവും പലപ്പോഴും വാർക്കയൊക്കെ തീരുമ്പോൾ, അതിനുശേഷം ഇതിനുള്ള സമയം കിട്ടില്ല എന്നുള്ളൊരു വലിയൊരു പ്രശ്നമുണ്ട്. പക്ഷേ ഇതേതെങ്കിലും രീതിയിൽ പ്രാക്ടിക്കലാണ് എന്നുണ്ടെങ്കിൽ നടത്തുകയാണെങ്കിൽ ഈ പ്ലാസ്റ്ററിങ് വാർക്കയുടെ മുകളിലുള്ള പ്ലാസ്റ്ററിങ് ഇളകിപ്പോകുന്ന പ്രശ്നം ഒഴിവാക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ ചെറിയ വെള്ളത്തിൻ്റെ നനവൊക്കെ ഇറങ്ങുന്നതും കുറയ്ക്കാനും കൂടി നല്ലതാണ് എന്നാണ് പറയുന്നത്. സോ അത് നടക്കുമെങ്കിൽ അതിന് ഉള്ള ശ്രമം നടത്തുക. അപ്പോൾ ഇത്രയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വാർക്ക എന്ന് പറയുന്ന ആ വലിയ കടമ്പ കഴിഞ്ഞു. ഇനി നമുക്ക് സിമെൻറ്റിൻ്റെ പണി കഴിഞ്ഞാൽ പിന്നീട് അതിന് ആവശ്യത്തിനുള്ള വെള്ളം കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ അടുത്ത പണി. ഈ വാർക്ക കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം നമുക്ക് ഇതിൽ വാർക്കയ്ക്ക് മുകളിൽ വെള്ളം കെട്ടി നിർത്തണം. വെള്ളം കെട്ടി നിർത്തിയാൽ മാത്രം പോരാ, മിനിമം 14 ദിവസം ആ വെള്ളം ഒരു കുറച്ച് സമയത്തേക്ക് പോലും, കുറച്ച് മിനിറ്റുകൾ നേരത്തേക്ക് പോലും വറ്റിപ്പോകാതെ മിനിമം 14 ദിവസം അതിൻ്റെ മുകളിൽ വെള്ളം നിർത്തണം എന്നുള്ളതാണ്. ഇനി തട്ട് പൊളിക്കേണ്ടത് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് എന്ന് ചോദിച്ചാൽ അത് മിനിമം 14 ദിവസം, രണ്ടാഴ്ചയ്ക്ക് ശേഷം പൊളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മിനിമം ഒരു 14 ദിവസമെങ്കിലും തട്ടുണ്ടാവുക. അതേസമയം തന്നെ വെള്ളവും മുകളിൽ നിലനിർത്താനും ശ്രമിക്കുക. ഇത്രയുമാണ് വാർക്കയുമായി ബന്ധപ്പെട്ട് എൻ്റെ മനസ്സിലേക്ക് വന്ന കാര്യങ്ങൾ. ഇതല്ലാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. ഈ വീഡിയോയെക്കുറിച്ച് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ബാക്കി കിടപ്പുണ്ടെങ്കിൽ അത് കമൻറ്റായി ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാവുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കൂടി അറിയിക്കുക. Thank you.